ഹലോ.
ഹലോ,
നീ ഇത് എവിടെയായിരുന്നു ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ട്?
അതൊക്കെ ഞാൻ പറയാം. എനിക്ക് നിന്നെ നേരിട്ടൊന്ന് കാണണം.
ഓക്കെ, ഞാൻ റെഡിയാ.
ഓക്കെ ശരി, ഞാൻ നിന്നെ വിളിക്കാം.
കണ്ടോ പ്രകാശ?
ചേട്ടൻ പോവാൻ ചാൻസുള്ള എല്ലായിടത്തും ഞാൻ പോയി നോക്കി, പക്ഷെ എങ്ങും കണ്ടില്ല.
എടാ മോഹൻ എവിടെ?
ഞാൻ എല്ലായിടത്തും നോക്കിയമ്മേ, കണ്ടില്ല.
അവനിത് എവിടെ പോയിട്ടുണ്ടാവോ? എന്റെ കുഞ്ഞിനൊന്നും വരുത്താതിരുന്നാ മതിയായിരുന്നു.
അമ്മ, അങ്ങേര് വരും. അമ്മ ഒന്ന് സമാധാനപ്പെടും, ഒന്നും സംഭവിക്കില്ല.
മോഹനേട്ടൻ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് വെല്ലുവിളിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. ഏട്ടത്തിയെ പരീക്ഷ എഴുതിക്കാതിരിക്കാൻ എന്തും ചെയ്യുന്നു. എനിക്ക് നല്ല പേടിയാവുന്നു. ഇനി മോഹനേട്ടൻ എന്തെങ്കിലും.
മിണ്ടാതിരിക്കടി, നീ എന്തൊക്കെയാ വിളിച്ചു പറയണേ?
എന്നോട് ചാടി കളിച്ചിട്ട് എന്താ കാര്യം? ഞാൻ കാര്യം തന്നെയാ പറഞ്ഞത്. നാളെ ഭൂമി ഉലുക്കം വന്നാലും ഏട്ടത്തി എക്സാം എഴുതുന്ന ഏട്ടനറിയാം. അത് മുടക്കാൻ ഏട്ടൻ എന്തും ചെയ്യും. ഈ ശാപമൊക്കെ നിങ്ങൾ എവിടെ കൊണ്ടുപോയി വയ്ക്കും?
ഏയ്, നീ അകത്തേക്കുന്നേ.
ഞാൻ കാര്യം പറയുമ്പോ എന്നെ എന്തിനാ തടയുന്നത്?
എവിടെ എന്ത് പറയണമെന്ന് നിനക്കറിയില്ല കേട്ടാ. അകത്തേക്ക് വരാൻ. അമ്മ, ഞാൻ ഒന്നും കൂടി പോയി നോക്കിക്കോളാം. അതൊക്കെ
മോളെ, അമ്മയ്ക്ക് നല്ല പേടിയാവുന്നുണ്ട്. അഞ്ചു ഓരോന്ന് പറയുന്നത് കേട്ടിട്ട് നമുക്കറിയില്ല. അതുപോലെ എന്തെങ്കിലുമൊക്കെ നടന്ന പിന്നെ ഈ അമ്മയില്ല. അവൻ നിന്നെ വഞ്ചിച്ചു എന്ന് പറഞ്ഞപ്പോ അമ്മ നിന്റെ കൂടെ നിന്നു. പക്ഷേ അവൻ എൻ്റെ മോനല്ലേ, ഞാൻ എന്ത് ചെയ്യും? അമ്മ ചോദിക്കുന്നത് തെറ്റാണെന്നറിയാം, എന്നാലും ഈ സാഹചര്യത്തില് അമ്മയ്ക്ക് വേറെ വഴിയില്ല മോളെ. മോൾക്ക് ഈ പരീക്ഷ എഴുതാതിരുന്നൂടെ?
എനിക്ക് എൻ്റെ മോൻ നഷ്ടപ്പെടുന്നത് കാണാൻ വയ്യ. അതുകൊണ്ടാ ഈ പരീക്ഷ വേണ്ടാന്ന് വെച്ചൂടെ മോളെ?
Flowers 9ാം വാർഷിക നിറവിൽ.